ഒന്ന്, ആര് പരാതി തന്നാലും കുറ്റക്കാരായ ഒരാളെയും സംരക്ഷിക്കുന്ന സമീപനം കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, ഒരു വകുപ്പിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. നിങ്ങൾ പറഞ്ഞോ, എന്നാ നിങ്ങൾ ഇങ്ങനെ പരാതി കൊടുത്തു, എന്തുകൊണ്ട് നടപടിയെടുത്തില്ല എന്ന് ആലോചിച്ച് നിങ്ങൾ സമരം നടത്തിയോ? കോൺഗ്രസ് എന്തുകൊണ്ട് സമരം നടത്തിയില്ല? KSEB ഓഫീസിലേക്ക് നിങ്ങൾക്ക് മാർച്ച് നടത്തായിരുന്നല്ലോ. നിങ്ങൾക്ക് സമരം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രമേ ഉള്ളൂ. അതാണ് വഴിക്കടവിലും സമീപത്തുള്ള പ്രദേശങ്ങളിലുമൊക്കെ വിവിധങ്ങളായ അപകടങ്ങൾ നടക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഒരാൾ മരണപ്പെട്ടു, ഇങ്ങനെ പ്രദേശത്ത് കെണിവെച്ചു, കോൺഗ്രസിൻ്റെ പ്രാദേശിക കമ്മിറ്റി കൊടുത്തോ? KSEBക്ക് പരാതി കൊടുത്തോ? ആ പരാതിയുടെ ഭാഗമായിട്ട് അന്വേഷിക്കാതിരുന്നോ? അങ്ങനെ നിങ്ങൾക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്താമായിരുന്നു. ഞാൻ മരണസംഖ്യ എണ്ണം കൂട്ടാനല്ല പറഞ്ഞത്. കേരളത്തിൽ താരതമ്യേന വൈദ്യുതി മേഖലയിലെ അപകടത്തിൽ നിന്നുള്ള മരണം കുറഞ്ഞു വരികയാണ്. ഒരു മരണവും കേരളത്തിൽ വൈദ്യുതി മേഖലയിലെ അപകടത്തിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന സമീപനമാണുള്ളത്. കുറ്റം ചെയ്തതാരായാലും ആര് കണിവെച്ച് പിടിച്ചാലും അത് പന്നിയെ ഇറച്ചിയാക്കി വിൽക്കുന്നതിന് വേണ്ടിയിട്ടായാലും ഈവൻ കാർഷിക ആവശ്യത്തിനാണെങ്കിൽ പോലും അങ്ങനെ വൈദ്യുതി മോഷ്ടിക്കുന്നത്, വൈദ്യുതി വേലി നിയമാനുസൃതമല്ലാതെ സ്ഥാപിക്കുന്നത് ശരിയല്ല. അത്തരത്തിലുള്ള കുറ്റക്കാർക്ക് ഒരിക്കലും സംരക്ഷണം ലഭിക്കുന്ന സമീപനം കേരളത്തിലെ ഗവൺമെന്റിൽ നിന്നുണ്ടാകില്ല എന്നതാണ് സൂചിപ്പിച്ചത്.
ഓക്കെ.
വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കരുത്. വിഷയത്തെ കൃത്യമായി അതിനെ നേരിടുക എന്നുള്ള സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്ന് വ്യക്തമാക്കുക.